ഹായ്, ഞാൻ ജിഷു. കൊടൈക്കനാലിൽ ചുരത്തിൻ്റെ അവിടുന്ന് കണ്ട ഒരു വെള്ളച്ചാട്ടമാണിത്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നിൽ ഇൻക്രെഡിബിൾ ഇന്ത്യ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വെള്ളച്ചാട്ടം കണ്ടതിന് ശേഷം ഞങ്ങൾ കഴിച്ച ഒരു ചോറ്, ഒരു നൂറ് രൂപയ്ക്ക് കഴിച്ചൊരു ചോറാണ്. ആ ചോറിൽ സാമ്പാർ, പിന്നെ നമ്മളുടെ മോര്, രസം, പുളിയിഞ്ചി, ഉപ്പേരി, വഴുതനങ്ങ ഉപ്പേരി, പിന്നെ നമ്മളുടെ ഈ കുറച്ച് കഷ്ണവും പരിപ്പൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുള്ള ഒരു കറി, പുളി പുളിശ്ശേരി, അവിയൽ, അത്രയൊക്കെ ഉണ്ടായിരുന്നേ. മുളക് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അതിൻ്റെ കൂടെ വേറൊരു സ്പെഷ്യൽ സാധനം കൂടി ഉണ്ടായിരുന്നു, ഒരു പരിപ്പ് പായസം. പരിപ്പ് പായസം ഞങ്ങളെല്ലാം കൂടി പപ്പടമൊക്കെ കൂടെ കൂട്ടിയിട്ട് നൂറ് രൂപയാണല്ലോ കൊടുത്തത്. അപ്പോൾ അത് ഒരു വെർത്തായി തോന്നി. നൂറ് രൂപയ്ക്ക് ഇത്രയും നല്ലൊരു ഊണെന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ഊണായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും ബൈ ബൈ.